മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്ത സംഭവം. ജോസ് നെല്ലേടത്തിനെതിരെ മോശപ്രചാരണം നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കുടുംബം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് രണ്ടാം വാർഡ് മെമ്പറായ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തത്.
കഴിഞ്ഞ ദിവസമാണ് മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവായ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തത്. ജോസിന്റെ അവസാന പ്രതികരണം പുറത്തു വന്നിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ അഴിമതിക്കാരനും ഗൂഢാലോചനക്കാരനുമായി ചിത്രീകരിച്ചത് താങ്ങാനാകുന്നില്ല എന്നതായിരുന്നു ജോസ് നെല്ലേടത്തിന്റെ പ്രതികരണം. ജോസ് നെല്ലേടത്തിനെതിരെ മോശപ്രചരണം നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഇന്ന് തന്നെ പോലീസിൽ പരാതി നൽകുമെന്നുമാണ് കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷയത്തിൽ പരസ്യപ്രചാരണത്തിനില്ലെന്നും പ്രതികരണങ്ങൾ നടത്തി ഒരു കുടുംബത്തെ കൂടി അനാഥമാക്കാനില്ലെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. പെരിക്കല്ലൂരിൽ വെച്ച് തോട്ടയും മദ്യവും പിടികൂടി കാനാട്ടുമല തങ്കച്ചനെ വ്യാജക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ജോസിന്റെ പേര് പരാമർശിച്ചിരുന്നു. തോട്ടയും മദ്യവും പിടികൂടിയ കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതിയെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. WAYANADVISION, Pulpally.